മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട തമിഴ് നടനാണ് വിക്രം. മലയാള സിനിമയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയെങ്കിലും തമിഴിൽ തൻ്റേതായിട്ടുള്ള ഒരു താരചിത്രം നേടിയെടുക്കാൻ ചിയാൻ വിക്രമിന് സാധിക്കുകയും ചെയ്തു. കരിയറിന്റെ തുടക്കത്തിൽ ഒട്ടേറെ മലയാള സിനിമകളിൽ അദ്ദേഹം വേഷമിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ അത്ര നല്ല ഒരു കഥാപാത്ര സ്നേഹം ചിയാൻ വിക്രമിന് ലഭിച്ചില്ല. ഒരു കഥാപാത്രം നന്നാവാൻ ഏതറ്റം വരെയും പോകുന്ന വിക്രമിന്റെ ജീവിതത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഇപ്പോൾ വേറെ ആരുമല്ല, സംവിധായകൻ ആലപ്പി അഷ്റഫാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു പ്രതികരണം ഇപ്പോൾ ലോക ജനതയെ ഞെട്ടിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത ശേഷമാണ് വിക്രം ഈ നിലയിൽ എത്തിയതെന്നും കരിയർ ഒട്ടേറെ തിരിച്ചടികൾ നേരിട്ടെങ്കിലും അതിനോടൊക്കെയും അദ്ദേഹം നേരിട്ടുവെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നു. സിനിമയിൽ വിക്രമിനുണ്ടായ പരാജയങ്ങളെ കുറിച്ചും അദ്ദേഹം തുറന്നടിക്കുകയാണ്. Chiyan Vikram എന്ന നടൻ മലയാളത്തിന്റെ പ്രിയ മരുമകൻ മാത്രമല്ല, ഒരു പാഠപുസ്തകം കൂടിയാണിപ്പോൾ. അദ്ദേഹത്തിന്റെ ജീവിതം വായിക്കുമ്പോൾ ഉത്തേജനം നിറഞ്ഞതാണ്. പരാജയപ്പെട്ട് ജീവിതം മടുത്തവർക്ക് അവരുടെ ലക്ഷ്യത്തിലെത്താൻ അത് സഹായകമാകും. അഭിനയമോഹം വേണ്ടത്ര വിജയകരമായി മാറാതെ പോയ ഒരു പിതാവിന്റെ മകനാണ് കെനഡി ജോൺ വിക്ടർ എന്ന വിക്രം. ഒരുപാട് കഠിന പരിശ്രമത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടുകളുടെയും കഥയുണ്ട് വിക്രമിന്റെ വിജയത്തിന് പിന്നിൽ. തന്റെ കോളേജ് പഠനകാലത്ത് നാടക അഭിനയത്തിന്റെ ഏറ്റവും നല്ല നടനുള്ള ട്രോഫിയും കരസ്ഥമാക്കി ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി സംഭവിച്ച അപകടം അദ്ദേഹത്തിന്റെ കാലിന് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ കാലുകളിലെ എല്ലിനെ താറുമാറാക്കുകയും ചെയ്തു. ഡോക്ടർമാർ വിധി എഴുതിയത് കാലുകൾ മുറിച്ചു മാറ്റണമെന്നാണ്. ഒത്തിരി മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം അതോടെ പ്രതിസന്ധിയിലാവുകയായിരുന്നു. എന്നാൽ വിക്രമിന്റെ അമ്മ അതിന് സമ്മതിച്ചില്ല. അവർ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ധൈര്യമുള്ള ഒരാളായിരുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നത്. അമ്മയാണ് വിക്രമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. നാല് വർഷത്തോളം വിക്രം പിന്നെയും കിടക്കയിലായിരുന്നു. അവിടെ ആശുപത്രിയിൽ വെച്ചാണ് വിക്രം ശൈലജ ബാലകൃഷ്ണനെ കണ്ടത്. അവിടെ സൈക്കോളജിസ്റ്റ് ആയിരുന്നു. അന്ന് വിക്രമിന് ധൈര്യം മാത്രമല്ല, സ്നേഹവും ഹൃദയവും അവർ കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗുരുവായൂരിൽ വെച്ച് ഹിന്ദു മതാചാരപ്രകാരവും ചെന്നൈയിൽ വെച്ച് ക്രിസ്ത്യൻ ആചാരപ്രകാരവും അവരുടെ വിവാഹം നടന്നു. ഇവർക്ക് അക്ഷിത, ധ്രുവ് എന്നീ രണ്ട് മക്കളുമുണ്ട്. മലയാളത്തിൽ ധ്രുവത്തിൽ തുടങ്ങിയ വിക്രമിന്റെ അഭിനയ ജീവിതം ഒരു പിടി ചിത്രങ്ങളിലേക്ക് നീണ്ടെങ്കിലും കാര്യമായ ഗുണമുണ്ടായില്ല. പിന്നീട് തമിഴിലാവട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ അഭിനയിച്ച ഒരു ചിത്രം പോലും വിക്രമിൻ്റെത് ഹിറ്റായിരുന്നില്ല. അത്രയധികം കാലം പരാജയം അറിഞ്ഞിട്ടും വിക്രം പിന്മാറാൻ തയ്യാറായില്ല. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ഉപേക്ഷിച്ചിരുന്നേനെ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ തളർച്ചകളുണ്ടാകുമ്പോൾ ഉയരാൻ സാധിക്കുന്ന ഒരു കരുത്തുറ്റ കഥ തന്നെയാണ് വിക്രം നമുക്കിപ്പോൾ പറഞ്ഞു തരുന്നത്.